poyyara മഠം ഭയങ്കര ട്രെൻഡാണല്ലോ എന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. അതിന് കാരണം എന്താണെന്നുള്ളതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. വെച്ചാൽ വലിയ വലിയ മഠങ്ങളുണ്ട്, ഭയങ്കരമായ ബിഗ് സെറ്റപ്പിലുള്ള കാര്യങ്ങളുണ്ട്. ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ഓൺലൈൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു അട്രാക്ഷനുള്ള ഒരു കാര്യങ്ങളും ഇല്ല. പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ട് ഇത്രയും ഇത്ര ട്രെൻഡ് ആവാനുള്ള കാരണം എന്നുള്ളത് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ചിലർ കളിയാക്കിയിട്ടാവും, ചിലർ അതിനെ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറയുന്നൊരു ആൻസർ, poyyara മഠത്തിലെ വിഷ്ണുമായ സ്വാമിക്ക് അത്രയും ശക്തിയുള്ള ചൈതന്യമുള്ളത് കൊണ്ടാണ് ട്രെൻഡാകുന്നത്. അപ്പോ അത് ചിലവരെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ആൻസർ ആവും. പിന്നീട് അവരതിനെ കുറിച്ച് അനലൈസ് ചെയ്യുമ്പോൾ ആൾക്കാർ ഈ പുച്ഛിക്കുന്ന ആൾക്കാരെടുത്ത് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ വലിയ വലിയ മഠങ്ങളിലും വലിയ വലിയ അമ്പലങ്ങളിലും മഹാക്ഷേത്രങ്ങളിലേക്കും പോയിട്ട് ഇവിടെ വന്നിട്ട് ഇനി എന്ത് നടക്കാന്നുള്ള ഒരു ചിന്തയിലാവും ആൾക്കാർ വരാ. അങ്ങനത്തെ ഒരു ചിന്തയിൽ വരുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം എന്നെ കാണുമ്പോഴായാലും അമ്പലം കാണുമ്പോഴായാലും poyyara മഠം കാണുമ്പോഴായാലും പ്രത്യേകിച്ച് ഒരു എക്സൈറ്റ്മെന്റും ഇല്ല. എന്ന് വെച്ചാൽ അവിടെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. എന്നിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മളെ കണ്ടു പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം ഉണ്ടായാൽ തന്നെ അവർക്ക് അത്ഭുതം ഉണ്ടാവണം. ആ ഒരു എക്സൈറ്റ്മെന്റ്, എന്താണ് അവിടെ പോയപ്പോ മാത്രം എന്റെ കാര്യം നടന്നേ എന്നൊരു ഫീൽ അവർക്ക് കിട്ടുമ്പോൾ അതൊരു ട്രെൻഡ് ആവാനുള്ള വലിയൊരു കാരണമാണ്. കാരണം കാര്യം നടക്കലാണ് ഏറ്റവും വലിയ കാര്യം. അത് എവിടെ പോയി, എങ്ങോട്ട് പോയി, എത്ര വലിയ സ്ഥലത്ത് പോയി, ഏറ്റവും ചെറിയ സ്ഥലത്ത് പോയി എന്നുള്ളതല്ല, നിങ്ങളുടെ കാര്യം നടന്നോ എന്നുള്ളതാണ് ചോദ്യം. അത് poyyara മഠത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ട്രെൻഡായെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും വിജയിക്കട്ടെ.